Welcome to Life Settled for ultimate job searching channel. ഇന്ന് വന്ന ജോലി ഒഴിവ് നോക്കാം. ബീഹാർ സ്റ്റേറ്റ് പവർ ഹോൾഡിംഗ് കമ്പനി ലിമിറ്റഡ് അതിന്റെ സബ്സിഡിയറി കമ്പനിയായ ബീഹാർ സ്റ്റേറ്റ് പവർ ട്രാൻസ്മിഷൻ കമ്പനി ലിമിറ്റഡിലേക്ക് നാൽപ്പത് ജൂനിയർ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരെ റിക്രൂട്ട് ചെയ്യുന്നു. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുള്ളവർക്ക് വൈദ്യുതി മേഖലയിൽ നല്ല ഒരു കരിയർ ഉറപ്പിക്കുന്നതിനുള്ള മികച്ച അവസരമാണിത്. റിക്രൂട്ട്മെന്റ് പ്രക്രിയയിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ് ഉൾപ്പെടുന്നു. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കൗൺസിലിംഗും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷയുടെ വിശദമായ സിലബസ് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി നേരിട്ട് അപേക്ഷിക്കാം. അല്ലെങ്കിൽ അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ജോലിയുടെ വിശദവിവരങ്ങൾ. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോളേജിൽ നിന്ന് ഇലക്ട്രിക്കലിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ്. ഈ ജോലിക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഒരു വർഷത്തെ പ്രൊബേഷൻ കാലയളവാണ് ഉള്ളത്. ഇരുപത്തിയഞ്ചായിരത്തി തൊള്ളായിരം മുതൽ നാൽപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരം രൂപ വരെ പ്രതിമാസ ശമ്പളമായിട്ട് ലഭിക്കും. നാൽപ്പത് ഒഴിവുകളാണ് ഉള്ളത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ വിഭാഗത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും മറ്റ് വിഭാഗക്കാർക്ക് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീസ്. സെലക്ഷൻ പ്രോസസ് വരുന്നത് ആദ്യം കമ്പ്യൂട്ടർ ടെസ്റ്റ്, പിന്നീട് ഡോക്യുമെന്റ് പരിശോധനയും കൗൺസിലിംഗ് ആണ്. അപേക്ഷയുടെ അവസാന തീയതി പത്തൊമ്പത് ജൂലൈ വരെയാണ്. പുതുക്കിയ നോട്ടിഫിക്കേഷനിൽ അപേക്ഷയുടെ അവസാന ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. OFFICIAL NOTIFICATION ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷ നൽകുവാൻ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thanks you.